ഹായ്, ഞാൻ അശ്വതി. Poppins പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എറണാകുളം തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയം എന്ന് പറയുന്ന പ്രോഗ്രാമിലാണ്. ഞാനൊക്കെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ എന്താണ് അതിന്റെ സംഭവം എന്നുള്ളത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാൻ, അതെന്താണ് നമ്മൾ ചോദിക്കാൻ നമുക്ക് ചെയ്യാം. Okay, thank you. എന്താണ് അത്തച്ചമയം? ഞാൻ നോക്കിയപ്പോ നല്ല ഭംഗിയായിട്ട് മൂന്നുപേരും ഒരുപോലെ സാരിയൊക്കെ കൊടുത്ത് ഭംഗി. അപ്പൊ ഇത് വലിയ അത്രയും ഒരു ആ- ആഘോഷമാണോ ഇത്?
ഞങ്ങൾ തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ബോയ്സിലെ അധ്യാപകരാണ്.
ആ.
ഞങ്ങൾ പിന്നെ ഇത്തവണ വെറൈറ്റി ഐറ്റംസ് ആണ് ഘോഷയാത്രയിൽ, അത്തച്ചമയ ഘോഷയാത്രയിൽ ഒരുക്കിയിരിക്കുന്നത്.
ഉം.
മഹാബലി, വാമനൻ പോലെയുള്ള ട്രഡീഷണൽ വേഷങ്ങൾ കൂടാതെ ചെമ്പിലരയൻ ഒരു പുതിയൊരു ഐറ്റാണ്.
ഉം. ഉം.
അതുകൂടാതെ ബ്രൈഡ്സ് ഉണ്ട്, ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം ബ്രൈഡ്സ്.
ഉം. മുസ്ലിംസ്, അതായത് എല്ലാ ജാതി മതങ്ങളും ഒന്നാണ് എന്നൊരു മെസ്സേജസ് ആണ്.
അതെ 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 മാർഗം കളി, മാർഗം കളിയുണ്ട്, ഒപ്പനയുണ്ട്, തിരുവാതിരക്കളി, പിന്നെ കോൽക്കളി, കൈകൊട്ടിക്കളി.
ആ. ഉം.
പിന്നെ ഇത്തവണത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു ഫെദർ ടച്ച് പോലെയുള്ള ഒരു കേരളത്തിന്റെ ഒരു മാതൃകയിലുള്ള ഒരു ഒരു ഡിസ്പ്ലേ ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത് കണ്ടില്ലേ?
ഉം, കണ്ടു കണ്ടു. ആ.
അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ എന്തായാലും ഫസ്റ്റ് കിട്ടുന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഉം. ആ, ഇപ്പം അപ്പം ഈ മത്സരങ്ങളും ഉണ്ട്.
ആ മത്സരമാണ്, മത്സരമാണ്, ഇത് മത്സരമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പൊ അതുകൊണ്ട്
കഴിഞ്ഞ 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 തവണ ഞങ്ങൾക്ക് തേർഡായി കിട്ടുള്ളൂ, ഇപ്രാവശ്യം ഫസ്റ്റ് കിട്ടുന്നുള്ള
തേർഡാണ് ഇത്. അപ്പൊ ഇതൊരു പ്രോഗ്രാം മാത്രമല്ല, ഇതൊരു മത്സരം കൂടി പാ- ആ ഒരു ഉം.
മത്സരം മത്സരം കൂടിയാണ്. ഇവിടെ അടുത്തുള്ള സ്കൂളുകളുടെ ഒരു മത്സരം കൂടിയാണ്.
മത്സരങ്ങളും ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ടുള്ള
ഗവൺമെന്റ് ഗേൾസ് ഉണ്ട്, സെന്റ് ജോസഫ് ഉണ്ട്, തൃപ്പൂണിത്തുറ ബോയ്സ് ഉണ്ട്, അങ്ങനെയാണ്.
എല്ലാം. ഓക്കെ, എന്താണ് ഈ അത്തച്ചമയം? ചേട്ടാ ഇപ്പൊ തൃപ്പൂണിത്തുറക്കാരനാണ്.
അതെ അതെ
ഇത് തൃപ്പൂണിത്തുറ മാത്രം വരുന്നൊരു പ്രോഗ്രാമാണ്. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതെ അതെ. തൃപ്പൂണിത്തുറയിലെ അത്താഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിന്റെ വ- തുടക്കം തന്നെയാണ് അത്താഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. തൃപ്പൂണിത്തുറക്കാരുടെ ഒരു ഇതാണ്.
ഉം.
എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വന്ന് എത്തി ഈ ഘോഷയാത്രയോടുകൂടി ഇത് ഏഹ്, ചെയ്യുന്ന ഒരു സംഭവമാണ്.
ഉം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ,
അപ്പൊ ഇത് ഇവിടെ മാത്രം കണ്ടുവരുന്ന പ്രോഗ്രാമാണ്.
അതെ അതെ. ആ,
അത് നിങ്ങൾക്ക് ഇവിടെ മാത്രം വേണമെന്നുണ്ടെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും ഇപ്പം ബാക്കി ആ, തിരുവനന്തപുരം, കൊല്ലം ഇന്നടത്തും കൂടെ വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ മാത്രം, ഇവിടെ ഇവിടെ മാത്രമുള്ള സ്പെഷ്യാലിറ്റിയാണ്.
ഇവിടെ മാത്രം നല്ല സ്പെഷ്യാലിറ്റി ഉള്ളൂ. ആ ഒരു പ്രത്യേക ഒരു ദിവസം വരാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ് ഞാൻ കേട്ടത്.
ആ, ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
തിരുവോണത്തിനെ കാട്ടിയും ആൾക്കാർ കാത്തിരുന്നത് ഈ ഒരു അത്തച്ചമയത്തിന്.
അതെ അതെ അതെ, ഇവിടെ നിന്നാണ് ഓണത്തിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങണ തന്നെ.
എന്താണ് അത്തച്ചമയം? ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? തൃപ്പൂണിത്തുറയിൽ മാത്രമാണ് ഈ സാധനം ഉള്ളതല്ലേ?
തൃപ്പൂണിത്തുറ മാത്രമല്ല വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ തൃപ്പൂണിത്തുറക്കാരനാണ് എട്ട് വർഷമായിട്ട്. പക്ഷേ തൃപ്പൂണിത്തുറ കണ്ടിട്ടുള്ളൂ, വേറെ ഒന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടുള്ളൂ. അതൊക്കെ എനിക്കറിയാവുന്നതാ.
എങ്ങനെയുണ്ട് ഇന്നത്തെ പ്രോഗ്രാം കാര്യങ്ങൾ? ആൾക്കാർക്ക് ബ്ലോക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയോ?
ബ്ലോക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്, അത് വർഷമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. പക്ഷെ അത് ടൈം മാറുമല്ലോ.
ആ, മാറുമല്ലോ. ഓക്കെ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പോഴും നമ്മുടെ കേരള, നമ്മുടെ എറണാകുളത്ത് എന്തെങ്കിലും ഒരു മാറ്റം വരണം തോന്നിയൊരു എന്താണ്?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല, ജോലിയാണ് വേണ്ടല്ലോ അത്.
ചേട്ടന്മാരെ മനസ്സിലായി.
ആ ഓക്കെ. നമ്മുടെ ഈ എറണാകുളത്ത് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉള്ള ഏരിയ എന്താണ്?
കടവന്ത്ര, വളഞ്ഞമ്പലം.
ഏ ഇടപ്പള്ളി
നമ്മുടെ ഈ വൈറ്റില ഇടപ്പള്ളി തുടങ്ങി. ഇടപ്പള്ളി ആലോചിക്കാൻ നോക്കാണ്.
ഓക്കെ ഓക്കെ.
അത് ഇടപ്പള്ളി ഏറ്റവും കൂടുതൽ പോക്ക്. ഞാൻ ഇടപ്പള്ളി.
ഇടപ്പള്ളി പറഞ്ഞ കട കടവന്ത്ര.
അപ്പൊ എന്താണ് അത്തച്ചമയം? ഇവിടെ ഭയങ്കര പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെ നിൽക്കുകയാണ്. എന്താണ് സംഭവം?
ഓണത്തിന് പത്ത് ദിവസം മുമ്പ് തന്നെ അത്തം തൊട്ട് തന്നെ എല്ലാരും പൂക്കളമൊക്കെ ഇട്ട് ഒരുങ്ങും മഹാരാജാവിനെ സന്തോഷിപ്പിക്കാനായിട്ട്.
ഉം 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 ഉം
അതിന് മുന്നോടിയായിട്ട് മഹാരാജാവിനെ എഴുന്നള്ളി വരുമ്പോഴേക്കും അത് വലിയ ഘോഷങ്ങളായിട്ട് എതിരെ എതിരേൽപ്പ് പോലെ രാജാവിനെ സന്തോഷിപ്പിക്കാനുള്ള ഒരു പരിപാടിയായിട്ട് തൃപ്പൂണിത്തുറ ആ എല്ലാവരും തൃപ്പൂണിത്തുറ മാത്രമേ ഉള്ളൂ.
ഉം ഘോഷങ്ങളായി. ഉം ഉം എല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആണല്ലേ ഇത്? ഇത് തൃപ്പൂണിത്തുറ മാത്രമേ ഉള്ളൂ.
അത് അത് തൃക്കാക്കര അമ്പലത്തിലാണെങ്കിലും തൃപ്പൂണിത്തുറ രാജാക്കന്മാരുടെ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്.
അതെന്താ ആ ഒരു തൃപ്പൂണിത്തുറ
അവർ രാജാക്കന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി രാജാവ് ജനങ്ങളെ കാണാനായിട്ട് വരുമ്പോഴേക്കും ആ ഒരു ആ ഒരു സന്തോഷത്തോടു കൂടി ഘോഷിക്കുന്നതാണ്.
സന്തോഷിപ്പിക്കുന്നത്? ഉം ഘോഷിക്കുന്നതാണത്.
എല്ലാവരും വളരെ സന്തോഷം.
അത്തച്ചമയം ഇവിടെ ഒത്തിരി പ്രോഗ്രാമും കാര്യങ്ങളും ഉണ്ട്.
ഉണ്ട്.
എന്താണ് സംഭവം?
അത്തച്ചമയം വെച്ചാൽ പണ്ട് രാജാവ് ജനങ്ങളെ കാണാനായിട്ട് വരുന്ന ദിവസമാണ് അത്തച്ചമയം.
ഉം
അതൊരു അത്തച്ചമയമായിട്ട് രാജാവ് പല്ലക്കില് മുമ്പിൽ എഴുന്നള്ളും, പുറകെ കാലാൾപ്പട, കുതിരപ്പട, തേര്, അങ്ങനെ എല്ലാം കൂടി വരും.
ഉം
അതിപ്പോ ഓരോ ഇതായിട്ട് പ്രോഗ്രാം ആവിഷ്കരിച്ച് ആവിഷ്കരിച്ച് ആവിഷ്കരിച്ചപ്പോ ജനങ്ങളുടെ അത്തച്ചമയമായിട്ട് മാറും.
മാറി. ഓക്കെ ചേട്ടാ, എന്താണ് ഈ അത്തച്ചമയം? ഇവിടെ ഭയങ്കര ക്രൗഡും കാര്യങ്ങളൊക്കെ, ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ട്. എന്താണ് ഇതിന്റെ ആക്ച്വൽ സംഭവം?
ഈ അത്തച്ചമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃപ്പൂണിത്തുറക്കാരുടെ ഏറ്റവും വലിയൊരു ആഘോഷമാണ്. ഇപ്പൊ തൃശ്ശൂർക്കാർക്ക് തൃശ്ശൂർ പൂരമാണെങ്കിൽ ഞങ്ങൾ തൃപ്പൂണിത്തുറക്കാർക്ക് പൂരം എന്ന് വെച്ചാൽ അത്തച്ചമയമാണ് ഞങ്ങളുടെ പൂരം.
ഓ, അത്രയ്ക്ക് അഹങ്കാരമായിട്ടാണ് ഇത് കൊണ്ടു നടക്കുന്നത്.
ഭയങ്കര എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു എന്താ പറയാ അഹങ്കാരം തന്നെ പറയാ.
ആ,
ഈ അത്തച്ചമയം വെച്ചിട്ടുണ്ടെങ്കിൽ തൃപ്പൂണിത്തുറക്കാര് എന്ന് വെച്ചാൽ അവരുടെ വലിയൊരു ആഘോഷം തന്നെയാണ് എല്ലായിടത്തും. ഇപ്പൊ ഇവിടെ തൃപ്പൂണിത്തുറക്കാർ മാത്രമല്ല, എല്ലായിടത്തും ആൾക്കാർ എല്ലാവരും വന്ന് നല്ല ക്രൗഡായിരിക്കും. അത്തം തുടങ്ങി ഓണം വരെ തൃപ്പൂണിത്തുറക്കാരെ ഓണമാണിത്.
ഇവര് ഭയങ്കര ഓണാണ്. ആ ഓക്കെ.
സന്തോഷം തരുമെന്ന് തോന്നിപ്പിക്കും. പക്ഷേ അതൊരു മിഥ്യാഭ്രമം മാത്രമാണ്. കുറച്ചു നിമിഷം സ്വർഗം പോലെ തോന്നിച്ചാലും പിന്നീട് അത് നമ്മെ നരകത്തിലേക്ക് വലിച്ചിഴക്കും. ശരീരവും മനസ്സും തകർത്ത് ബന്ധുക്കളും സ്വപ്നങ്ങളും ഇല്ലാതെയാക്കും. ഇന്നത്തെ സമൂഹത്തിൽ യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന
സമയം ആ വേണ്ടേ അത്തച്ചമയം വേണ്ട.
വേണ്ട.
എന്താ
അത്തച്ചമയം ഇതൊക്കെ ഒരു കേടില്ല.
എന്താ കാര്യം പറഞ്ഞോ?
അത്തച്ചമയം എല്ലാ കൊല്ലം മന്നം മന്നം വിചാരിക്കും. ഇത്ര കാണാൻ പറ്റിയ
ആ ആ
നല്ലൊരു ഇതാണ്.
അത്തച്ചമയത്തെ പറ്റി എന്താ പറയാനുള്ളത്?
യെസ്, ഞാനൊരു ഫോർട്ടീൻ ഇയേഴ്സ് ആയിട്ട് ഈ അത്തച്ചമയം കണ്ടിന്യൂസ് കാണുന്ന ഒരാളാണ്.
ഫോർട്ടീൻ ഇയേഴ്സ് ആയിട്ട് കാണുന്നതാണ്.
യാ, ഫോർട്ടീൻ ഇയേഴ്സ്. ഞാൻ വർക്ക് ഒഴിവാക്കിയിട്ട് ഇപ്പൊ വന്ന് നിൽക്കണാണ് ഇത് കാണാൻ വേണ്ടി.
ഓക്കെ, സ്കൂളിലല്ലേ പഠിക്കുന്നത്? എത്ര പഠിക്കുന്നത്?
സ്കൂളിലല്ല, ഞാൻ ഡാൻസ് വർക്ക് ചെയ്യാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൽ വന്നത് ഇത് കാണാൻ വേണ്ടിയാണ്. ഞാൻ ലീവ് എടുത്തിട്ടാണ് വന്നേക്കണത്, ഞാൻ എന്റെ വർക്ക് കഴിഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ
അപ്പൊ ഇത് എൻജോയ് ചെയ്യണു. ഇത് ഞാൻ നിർത്താറില്ല, സ്റ്റോപ്പ് ചെയ്യാറില്ല. എല്ലാ വർഷവും ഞാൻ കാണാറുണ്ട്.
കാണാറുണ്ട്. ഓക്കെ ഓക്കെ എന്ന് ആലുവല ഞാൻ സ്റ്റേ ചെയ്യുന്നത് കാക്കനാട്.
ആ, അല്ല, ഗൗരി ഗൗരി.
എന്താണ് ഈ അത്തച്ചമയം? ഇത്ര വലിയ പരിപാടി നടക്കില്ല, എന്താണ് ഈ അത്തച്ചമയം?
നടക്കുന്ന ഒരു പരിപാടിയാണ് മാവേലി ഓണം പ്രമാണിച്ച എല്ലാവരും പരിപാടികളാണ്.
ഭയങ്കര സന്തോഷമാണ് ഇത്രയും
സന്തോഷമാണ്, മഴയില്ല, നല്ല സന്തോഷമായിട്ട് അങ്ങനെ.
തൃപ്പൂണിത്തുറയിൽ മാത്രമുള്ള ഒരു പരിപാടിയാണിത്.
ആ.
പരിപാടി. ഈ അത്തച്ചമയത്തിനൊക്കെ എന്താ പറയുന്നത്? പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു സംഭവം?
നല്ല പരിപാടിയായിരുന്നു.
ഞാൻ
അല്ല, എന്താണ്, എത്ര വർഷമായി തുടങ്ങിയിട്ട്?
കൊല്ലങ്ങളായില്ലേ?
തടി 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 അത് തൃപ്പൂണിത്തുറയുടെ രാജവീതിയിലൂടെ നടക്കാൻ ഒരു ഞങ്ങളെ ഓർമ്മ പുതുക്കാനായിട്ട് ഞങ്ങൾ വന്നതാണ്.
അതാണ്.
ഞങ്ങള് ഇവിടെ തന്നെ വൈറ്റിലെ താമസിക്കുന്നതാണ്.
ആ, എങ്ങനെയുണ്ട് കളക്ഷൻ?
ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ട്?
കളക്ഷനോ കളക്ഷൻ പറഞ്ഞാൽ മനസ്സിലായില്ല. അവമാനിക്കുന്നു ഞങ്ങളെ. ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങളെ പഴയ ഓർമ്മ പുതുക്കാൻ ഞങ്ങളുടെ കൂട്ടായ്മ ഞങ്ങള് ഇല്ലില്ല, വായി നോക്കാനല്ല, വായി നോക്കാൻ ഞങ്ങൾ എന്തിനാണ് വരുന്നത്?
ഉറപ്പാണ്. അങ്ങനെ വാ- വായ നോട്ടോ അങ്ങനെ ഒന്നുമില്ല.
വായി നോക്കാൻ നമുക്ക് വേറെ പല കോളേജുകളിൽ പോകാനില്ലേ. ഞങ്ങള് ഇത് ഈ ഞങ്ങളുടെ ഒരു ഓർമ്മ, ഒരു റീയൂണിയൻ, ഞങ്ങളുടെ പഴയ പഴയ ഒരു ഓർമ്മ പുതുക്കാൻ മാത്രം.
കൊറോണ സമയം കൊറോണ സമയം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞങ്ങളിപ്പോ ആ സമയത്ത് പിന്നെ കുറെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫ്രണ്ട്സ് ആയിട്ട് ഒത്തുകൂടാൻ പറ്റിയ ഒരു സമയം, ഏഹ് അത് എൻജോയ്മെന്റ് നല്ല അടിപൊളിയായിരുന്നു, രസമായിരുന്നു.
ഉം. സമയം ഒരു എൻജോയ്മെന്റ് ആയിരുന്നു. രസമായിരുന്നു. അപ്പൊ എന്താണ് അത്തച്ചമയം? ഇവിടെ ഫുൾ ക്രൗഡും കാര്യങ്ങളൊക്കെ. ഞാൻ ആദ്യമായിട്ട് ഈ സാധനം കാണുന്നത്. അപ്പൊ എന്താണ് ഈ അത്തച്ചമയം?
ഓണത്തിന്റെ തുടക്കമാണ് അത്തച്ചമയം.
അത്തച്ചമയം.
ആ അപ്പൊ അത് ഭയ- ഭയങ്കര കാഴ്ചയാണ്.
ഉം.
എല്ലാവരും അതിനായിട്ട് കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ വന്നിരിക്കും. കൊല്ലത്തിലൊരിക്കല്ലേ, അപ്പൊ എല്ലാവരും അത് കാണാൻ ഭയങ്കര സന്തോഷത്തോടു കൂടി വന്നിട്ടുണ്ട്.
ആ ആ ഇത് എന്താണ് ആക്ച്വലി ഇവിടെ നടക്കുന്ന പ്രോഗ്രാം എന്ന് ആൾക്കാർക്ക് ഇപ്പോഴും അറിയത്തില്ല. ഇത് തൃപ്പൂണിത്തറയില് നടക്കുന്നതാണ്. അപ്പൊ ഇത് എന്താണ് ആക്ച്വലി ഇതിന്റെ ഒരു പ്രോഗ്രാംസ് എന്തായിരിക്കും?
ആ,
അത് രാജാക്കന്മാരുണ്ടായ കാലം തുടങ്ങിയുള്ള കാര്യങ്ങളാണ്.
ആ ആ
ഇതിനകത്ത് കുറെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വലിയ വലിയ കാരണന്മാർക്ക് ഞങ്ങൾ
അറിയാൻ
എ- എന്താണ് ഇവിടെ വ- വരുന്ന സംഭവങ്ങള്? ഈ വ-
അത് ടാബ്ലോ, അതായത് ഇപ്പൊ നടക്കണ പ്രശ്നങ്ങളും
പുലികളി
ആ
അതൊക്കെ നമ്മൾ ടി വിയിൽ ഇങ്ങനെ ഓരോ കണ്ടിരിക്കണം. അത് തുടങ്ങി അതിനകത്ത് അവതരിപ്പിച്ച് നമ്മുടെ മുമ്പിൽ കൂടി കാഴ്ചകളായിട്ട് കാണാനായിട്ട് ഉണ്ടാവും.
ആ ഉം ഉം ഉം
എന്ത് സംഭവം നടന്നാലും അത്തച്ചമയത്തിൽ ഉണ്ടാകും,
കാര്യങ്ങളും ഇവിടെ.
ഉണ്ടാകും.
ഉണ്ടാകും, ഭൂരിപക്ഷം ഉണ്ടാകും.
ആ ഇ- ആ എന്താണ് അത്തച്ചമയം? ഇവിടെ ഒത്തിരി ആൾക്കാർ ക്രൗഡ് ഉണ്ട്. ഞാനൊക്കെ ഇത് ആദ്യമായിട്ട് കാണും. അപ്പൊ ഇത് പണ്ട് തൊട്ടേ ഉള്ള സംഭവമാണ്. ഇത് എന്താണ് സംഭവം?
ഇത് നമ്മുടെ കൊച്ചി രാജവംശത്തിലെ ഹിൽ പാലസിൽ രാജഭരണം ഉണ്ടായ സമയത്ത് അവിടുന്ന് രാജാവ് ഈ അത്തം നാളിൽ പ്രജകൾക്കൊപ്പം ഘോഷയാത്രയായിട്ട് ഇങ്ങനെ പോകണം.
ആ ഉം ഉം
തൃക്കാക്കര അമ്പലത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് അങ്ങോട്ട് ഇതൊക്കെയായിട്ട് നമ്മുടെ, അതായത് ചെമ്പിലരയൻ, പിന്നെ നെട്ടൂര് തങ്ങള്, പിന്നെ കട നമ്മുടെ ഇവിടുത്തെ കത്തനാര് യാക്കോബ പള്ളിയില്, അങ്ങനെ മൂന്ന് ജാതി എല്ലാ ജാതി മതസ്ഥരുള്ള ആ നേതാക്ക സഭാ നേതാക്കന്മാരും മറ്റുള്ള ജനങ്ങളൊക്കെ ആയിട്ട് ഘോഷയാത്രയായിട്ട് പോയിക്കൊണ്ടിരുന്ന ഓർമ്മിക്കുകയാണ് അത്താഘോഷപ്പെടുന്നത്.
ഉം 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 ഇപ്പൊ ഇവിടെ കൂടുതൽ നോക്കിയാലും പ്രായമായിട്ട് ആൾക്കാരായിരിക്കും, അമ്മമാരും ആ, ചെ- അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞവരും കുറച്ച് മുതിർന്ന ആൾക്കാരാണ്.
ആ
എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ- ഇപ്പൊ അത് എറണാകുളം സിറ്റിയിൽ എന്തുകൊണ്ടാണ് കുറച്ച് യൂത്ത് ആൾക്കാർ, ഇപ്പോഴത്തെ ജനറേഷൻ ആൾക്കാർ ഇത് പങ്കെടുക്കാത്തെന്ന് തോന്നിയിട്ടുണ്ട്?
എനിക്ക് തോന്നുന്നു അവർക്ക് കുറച്ച് ഇതിനെക്കുറിച്ച് അത്രയ്ക്കും അങ്ങോട്ട് അറിയില്ല എന്നുള്ളതാണ് കാണുന്നതാ.
ആ, ഞാനൊക്കെ ഇത് ആദ്യമായിട്ടാ കാണുന്ന ഈ സംഭവമൊക്കെ. ആ
പക്ഷെ ഉണ്ട്, തൃപ്പൂണിത്തുറയിലുള്ള യൂത്തൊക്കെ എന്തായാലും വരും, വരാറുണ്ട്.
വരും.
പക്ഷെ പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് അതിനെക്കുറിച്ചുള്ള അത്രയ്ക്ക് പുതിയ ജനറേഷനെ അറിയാൻ പാടില്ലാഞ്ഞിട്ടായിരിക്കും വരാത്തതെന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെയുള്ള അതായത് ഓൾഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇതിനെക്കുറിച്ച് ഞങ്ങളൊക്കെ ഏത് സ്ഥലത്ത് പോയാലും അവിടെ നിന്ന് ഇത് കാണാൻ വരാറുണ്ട്.
ഉം. ഉം. കാണാൻ വരാ പ്രോഗ്രാം തന്നെ.
ആ ആ എക്സൈറ്റഡ് ആണ്.
എല്ലാ വർഷം എക്സൈറ്റഡ് തന്നെയാണ്.
എക്സൈറ്റഡ് ആണ്. ഓക്കെ, ഇത് കൂടുതലും അമ്മമാരും അല്ലെങ്കിൽ കുറച്ച് ഫാമിലീസ് ആണ് അറ്റൻഡ് ചെയ്യുന്ന ഒരു സംഭവം. പിള്ളേരൊക്കെ കുറച്ചേ ഉള്ളൂ.
എല്ലാ പിള്ളേരും ഉണ്ടാവും.
അല്ല, ഞാൻ നോക്കിയപ്പോൾ കൂടുതലും അമ്മമാരാണ്
ഉണ്ടാവും. ഇത് തുടങ്ങുന്ന സ്ഥലത്തുണ്ടാവും.
ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇത് പുറത്തോട്ട് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഓണത്തിന്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിങ് ആണ്.
ഓക്കെ, thank you. ആ അത്തച്ചമയം എന്താണ്?
സമയം ഓണത്തിന്റെ ഒരു തുടക്കം.
തുടക്കം. എക്സൈറ്റഡ് ആണോ ഈ ഒരു പ്രോഗ്രാമിന്?
ആ, ഞങ്ങള് വരാറുണ്ട്.
വരാറുണ്ട്. ഓക്കെ, ഇത് എത്ര നാളായിട്ട് ഈ ഒരു സംഭവം ഇവിടെ ഉണ്ട്? പണ്ട് തൊട്ടേ ഉണ്ട്?
പണ്ട് തൊട്ട് ഹിൽ പാലസ് മ്യൂസിയത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്തത്. അപ്പം എന്തിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്? എന്താണ് ഇതിൽ മെയിൻ പ്രോഗ്രാം? ആക്ച്വലി ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇതിന്റെ സംഭവം മെയിൻ ആയിട്ട് ഇതെന്താണ്?
ആണോ? കൊറേ ടാബ്ലോ ഒക്കെ ഉണ്ട്, കൊറേ പരിപാടിയൊക്കെ ഉണ്ട്, ഡാൻസ് അങ്ങനെ എല്ലാം ഉണ്ട്.
ഡാൻസ് ഒക്കെ ഉണ്ടോ? അപ്പൊ അത് കാണാനാണ്
മീൻസ് അങ്ങനെ കൊറേ കലാരൂപങ്ങളുണ്ട്.
കലാരൂപങ്ങൾ. അമ്മ, എന്താണ് ഈ അത്തച്ചമയം? എന്താണ് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
എല്ലാ കൊല്ലവും ഞങ്ങൾ വന്ന് കാണാറുണ്ട്.
ഉം
അത്തച്ചമയം എന്ന് പറഞ്ഞാല് ഞങ്ങൾക്കൊരു വലിയ ഇതാണ്, ആ ഭയങ്കര സന്തോഷം.
വലിയ ഇതാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഭയങ്കര ഭയങ്കര തിരക്കാണല്ലോ.
തിരക്കായിരിക്കും, ഇന്നിപ്പോ തിരക്ക് തിരക്ക് കുറവാണ്.
തിരക്ക്. ഞാനൊക്കെ ഇത് പൊങ്കാലയ്ക്ക് കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാമിനൊക്കെ ഞാൻ ആദ്യമായിട്ടായി കാണുന്നത്.
ആ
അപ്പൊ ഇതെന്താണ് ഈ സംഭവം? ഇവിടെ എന്താണ് ഈ പ്രോഗ്രാം?
സംഭവം ഇത് ഞാൻ എനിക്ക് ഓർമ്മയുള്ളപ്പോലെ ഇങ്ങനെ അത്തച്ചമയം കാണണം.
ഉം ഉം സമയം
അപ്പൊ ആ അടുത്ത പ്രാവശ്യം ഇതിലും കൂടുതൽ, കഴിഞ്ഞ പ്രാവശ്യം ഇതിലും കൂടുതലായിരുന്നു, തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
ആ ഇതിലും തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
ഈ പ്രാവശ്യം ഇത്രയും തിരക്കില്ല. ഞാൻ ജോലിക്കും കൂടി പോകണ്ടെന്ന് പറഞ്ഞു
ജോലിക്ക് പോവാണ്ട് വന്നു എന്നാണ് ഇത് കാണുന്നത്. അപ്പൊ അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ ഒരു പ്രോഗ്രാം.
നിക്കണേണ്. ആ
ഓക്കെ, അപ്പൊ കുട്ടികളെ എല്ലാവരും ഫാമിലി ആയിട്ട്
ഇല്ല, ഞാൻ എന്റെ ചേച്ചിയാണ് ആ ഫാമിലിയായിട്ട്.
ചേച്ചിയാണ്. അപ്പൊ ഇപ്പോഴത്തെ ജനറേഷൻ ഇത് ഭയങ്കര ഹാപ്പിയാണ്. കാരണം വെച്ചാൽ ഒരു ഓണ വർഷത്തിലൊരിക്കൽ ഓണമുള്ളൂ. ആ ഒരു ഓണത്തിന് ഫാമിലി ആയിട്ടൊക്കെ വന്ന്.
അതെ, ഹാപ്പി ആയിട്ട് വരും.
ചേട്ടാ, എന്താണ് അത്തച്ചമയം? ഇവിടെ ഭയങ്കര ആഘോഷമായിട്ട് കാണുന്നുണ്ട്. ഞാനൊക്കെ ഇത് ആദ്യമായിട്ട് കാണും എറണാകുളത്ത്. ഇത് എന്താണ് സംഭവം?
ആ അത്തച്ചമയത്തിന്റെ അന്നാണ് കൊച്ചി മഹാരാജാവ് തന്റെ പ്രജകളെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നെന്നുള്ള ആ ഒരു നേരത്തെ ഇറങ്ങിയിരുന്നു.
ഉം ഉം
അപ്പൊ ഇപ്പൊ ഇക്കാലത്ത് അദ്ദേഹം ഇല്ല, പകരം അദ്ദേഹത്തിന്റെ പല്ലക്ക് ഇതിവിടെ ഒരു ഇതുകൂടെ നാട്ടിച്ച് ഈ റോട്ടിൽ കൂടെ കൊണ്ടുപോകുന്നുണ്ട്.
ഉം ഉം
അപ്പൊ ജനങ്ങളെല്ലാവരും ആ ഒരു കാഴ്ച, മഹാരാജാവിന്റെ വരവ് കാണാനുള്ള ഒരു കാഴ്ച കാണാൻ വേണ്ടി ആകുമ്പോൾ സർവ സർവ അധികാരത്തോടു കൂടിയുള്ള ആ വരവ് കാണാനുള്ള ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ നിൽക്കുന്നത്.
ഉം
പ്രജകളെ ഒന്ന് കാണാൻ ചെയ്യാം, പ്രജകൾക്ക് രാജാവിനെയും കാണാൻ ചെയ്യാം.
കാണുകയും ചെയ്യാം.
അപ്പൊ അങ്ങനെയുള്ള ഒരു ആഘോഷമാണ് പിന്നീട് ഡെവലപ്പായിട്ട് ഇങ്ങനെ വന്നത്. അപ്പൊ ഇന്നത്തെ കാലത്ത് രാജാവും രാജാധികാരവും പരി പരിവാരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പകരം ടാബ്ലോസും ഇപ്പോഴത്തെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന സംഭവങ്ങളും ടാബ്ലോകളാക്കി അവതരിപ്പിക്കുന്നുണ്ട്.
ഉം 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 അതെ.
പിന്നെ കേരളത്തിന്റെ തനതായിട്ടുള്ള എല്ലാ കലാരൂപങ്ങളും ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്.
ഉം ഉം ഇതൊരു പണ്ടത്തെ ഒരു കൾച്ചർ ആയിട്ട് കൊണ്ടുവന്നതില് സന്തോഷമുണ്ടല്ലോ.
ഇതൊക്കെ പഴയ കൾച്ചറെ ഇപ്പോഴും പുതിയ പുതിയ ആളുകൾക്ക്, പുതിയ ജനറേഷന് മനസ്സിലാവാത്ത കുറെ കാര്യങ്ങളും കുറെ കലാരൂപങ്ങളും അവരെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്.
ഉം കാര്യങ്ങളുണ്ട്. ഉം ഉം സഹായിക്കും. ഓക്കെ ഏട്ടാ, thank you. എന്താണ് അത്തച്ചമയം? എത്ര നാളായിട്ട് ഇവിടെ ഉണ്ട് ഇത് കാണുന്നുണ്ട്?
ഞാനിപ്പോ ഒരു ഏകദേശം പത്ത് വർഷമായിട്ട് കാണുന്നുണ്ട്.
ഉം
അപ്പം വിവിധ കലാരൂപങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചമയമാണ്.
ഉം ഉം
ഇപ്പൊ ഒരുപാട് ടാബ്ലോസ് പല പല കാലങ്ങളിൽ ഓരോ അഡ്വർടൈസ്മെന്റ് ആണെങ്കിലും അതല്ലാത്ത ടാബ്ലോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം
നല്ല രസമാണ് ടോട്ടലി കാണാനായിട്ട്.
ടോട്ടലി കാണാം,
നമ്മളിപ്പോ എല്ലാവരാണെങ്കിലും ലീവൊക്കെ എടുത്തിട്ടാണെങ്കിലും എല്ലാവരും എല്ലാ കൊല്ലവും വന്ന് കാണുന്ന, മുടങ്ങാതെ കാണുന്ന ഒരു കാര്യമാണ്.
കാണുന്ന ഒരു പ്രോഗ്രാമാണ്. ഓക്കെ, എന്താണ് അത്തച്ചമയം? ഇവിടെ ഇത്രയും ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്താണ് ഇതിന്റെ സംഭവം?
രാജാവൊക്കെ ഇങ്ങനെ അത്തത്തിന് പണ്ടൊക്കെ ഇങ്ങനെ കാണാനൊക്കെ വരുമായിരുന്നു. ഇപ്പൊ അങ്ങനെ ഇല്ലല്ലോ. അപ്പൊ അത് ഇല്ല.
ഇപ്പൊ രാജാവില്ല.
അപ്പൊ അതിന് പകരമായിട്ട് എല്ലാരും ഇത് നടത്തണം.
നടത്തുന്നത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണോ ഇത് കാണാൻ?
ആ ആ
ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വന്ന് ആദ്യമായിട്ടാണോ കാണുന്നത്? ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ആ ചെറുപ്പം തൊട്ടേ.
ചെറുപ്പം തൊട്ടേ കാണുന്നുണ്ട്.
ആ.
ഓക്കെ ചേട്ടാ, എന്താണ് അത്തച്ചമയം? ഇവിടെ മൊത്തം ക്രൗഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ആഘോഷമൊക്കെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്താണ് ഈ സംഭവം?
നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത്. അത്തച്ചമയം എന്ന് പറഞ്ഞാൽ പൂർവിക കാലം തൊട്ടുള്ള സംഭവമാണ്.
സംഭവമാണ് എറണാകുളത്ത് മാത്രമുള്ളതാണോ?
തൃപ്പൂണിത്തുറ മാത്രമേ ഉള്ളൂ.
തൃപ്പൂണിത്തുറ മാത്രമുള്ള ഒരു പ്രോഗ്രാം. ആ
അതെ അതെ, പൊളിയാണ്. എന്റെ ചെറുപ്പകാലം തൊട്ട് അത്തച്ചമയം എന്ന് എനിക്കൊരു വൈബാണ്.
ഉം എന്താണ് അതിന്റെ ഒരു അതിന്റെ ഒരു സ്റ്റോറി എന്താണ് ആക്ച്വലി?
രാജ സംഭവം കാര്യം ആൾക്കാർക്ക് കൂടുതൽ അറിയില്ലെങ്കിലും ആ ഒരു ഐതിഹ്യമാണെന്ന് അറിയാം.
ആണ് ഫാമിലി ആയിട്ട് വന്ന് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോഗ്രാമാണ് ഓണത്തിന്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ,
നിങ്ങൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്താണ് തൃപ്പൂണിക്കാര് ഈ ഒരു ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട്?
വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം.
സാധാരണ നമ്മളൊക്കെ ഓണത്തിന് തിരുവോണത്തിന് സദ്യ കഴിക്കണം പ്രോഗ്രാം, പക്ഷെ നിങ്ങൾ തൃപ്പൂണിക്കരക്കാര് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി വൈബാണ്.
തൃപ്പൂണിത്തുറക്കാരുടെ വൈബാണ് അത്തച്ചമയം. ആ,
ഇതിനൊരു അഹങ്കാരമായിട്ട് ഇങ്ങനെ കാണുക തീർച്ചയായും.
തീർച്ചയായിട്ടും കണ്ടിരിക്കും.
എന്താണ് അത്തച്ചമയം? ഇത്രയും വൈബായിട്ട് കുറെ ഗേൾസ് ഒക്കെ നേരെ നിരിപ്പുണ്ട് ഒരു പ്രോഗ്രാമിനൊക്കെ കാണാൻ വേണ്ടിട്ട്. ആദ്യമാണോ കാണുന്ന ഈ സംഭവം? എന്താ ഇതിനെ ഒന്നും പറയാതിരിക്കുന്നത്? എന്താണ് അത്തച്ചമയം പറയൂ?
വലിയൊരു ആഘോഷമാണ് ആഘോഷിക്കുന്ന.
തൃപ്പൂണിത്തറക്കാർ ആഘോഷിക്കുന്ന ഒരു സംഭവം ഓണത്തിന് റിലേറ്റഡ് ആയിട്ട് അത്തം ഒന്നിന്. അപ്പൊ നിങ്ങൾ എന്തിനാണ് വെയിറ്റ്? ഏത് പ്രോഗ്രാം? ഇവിടെ ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നിട്ട് ഏത്
ഞങ്ങളുടെ
സ്കൂൾ പിള്ളേരാണോ? Okay okay. അപ്പൊ ഇന്ന് ഇന്ന് ലീവാണല്ലേ? ഇതിന് വേണ്ടി ലീവ് കിട്ടിയതാണോ?
അതെ, ഇതിനു വേണ്ടി.
അപ്പൊ ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കുന്ന അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് ഇവിടെ എറണാകുളത്ത് ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി ഇപ്പോഴും കുറച്ച് ചേഞ്ച് വരണമെന്ന് തോന്നിയ ഒരു കാര്യം എന്താണ്? നിങ്ങൾ പൊതുവെ ഗേൾസ് ആണ്, എന്നാലും എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കാണുമല്ലോ നമ്മുടെ നാട് കുറച്ചുകൂടി ഇങ്ങനത്തെ ഒരു സംഭവം ആയെങ്കിൽ എന്ന് തോന്നിയ കാര്യം എന്താണ്?
കൊറേ ഉണ്ടല്ലോ.
ഏതൊരെണ്ണം പറയാം.
സ്ത്രീ സുരക്ഷ.
ഇഷ്ടപ്പെട്ടു. ഓക്കെ, സ്ത്രീ സുരക്ഷ അത് ഇവിടെ വേണം, അത് ഇല്ല.
ഇല്ല.
ഓക്കെ, അമ്മ എന്താണ് ഈ അത്തച്ചമയം? ഇവിടെ ഭയങ്കര ക്രൗഡും കാര്യങ്ങളൊക്കെയാണ്.
പണ്ട് ഇതൊന്നും ഇല്ലായിരുന്നു.
ആ
പണ്ട് പാലസിൽ നിന്ന് സ്റ്റാച്ചുവിന്റെ അവിടം വരെ വരും.
ആ
അത് ഇത്രയും ഘോഷയാത്രയായിട്ട് ആൾക്കാരൊന്നുമില്ല.
ആ
അവര് വന്ന് അമ്പലത്തിന്റെ അവിടം വരെ വന്നിട്ട് തിരിച്ചങ്ങോട്ട് പോകും. ഞങ്ങളൊക്കെ വീട്ടിൽ ഇരുന്ന് കാണും.
കാണാം. ഇതിപ്പോ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇവിടെ ഭയങ്കര ക്രൗഡും കാര്യങ്ങളൊക്കെയാണ്. ഇത് തൃപ്പൂണിത്തുറ മാത്രമുള്ള ഒരു പ്രോഗ്രാം ആണോ?
ആ ആ അതെ അതെ അതെ, ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പണ്ടത്തെ ആ ഒരു ഐതിഹ്യത്തിന്റെ ഓണം
അത് രാജാക്കന്മാരുടെ കാലത്ത് അവര് ഉണ്ടാക്കിയേക്കുന്നതാണ്.
സാധനം
അപ്പുറമൊന്നും എനിക്കറിയില്ല.
ഓക്കെ, thank you. ചേട്ടാ, എന്താണ് അത്തച്ചമയം? ഇവിടെ ഭയങ്കര ക്രൗഡാണ്. ഒരു തൃപ്പൂണിത്തറ മാത്രമുള്ള ഒരു സംഭവമാണ്.
തൃപ്പൂണിത്തുറ മാത്രമുള്ള സംഭവമാണ് അത്തച്ചമയം.
ആ,
അത് പണ്ട് പണ്ട് കാലത്ത് രാജാക്കന്മാരുടെ കാലത്ത് തുടങ്ങിയതാണ്. ആഹ് അത്തത്തിനന്ന് രാജാവ് ഘോഷയാത്രയായിട്ട് വരുന്ന ഒരു സംഭവമാണ്. പ്രജകളെ കാണാനായിട്ട് വരുന്ന ഇത് ഇതാണ് അത്തം.
ഇത് ഒട്ടുമിക്ക ഇപ്പോഴത്തെ ജെൻസി പിള്ളേർക്കൊന്നും അറിയത്തില്ല. കാരണം ഈ ഒരു സ- ഞാനൊക്കെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് ഈ സംഭവമൊക്കെ.
ജെൻസ് പിള്ളേരുണ്ട് ഇവിടെ ഇഷ്ടം പോലെ.
ജെൻസി പിള്ളേരൊക്കെ ചുട്ടിയാണോ നീ?
പിന്നെ പിന്നെ ടു കെ.
പണ്ട് പക്ഷെ പണ്ടൊക്കെ ഇവിടെ ഉണ്ട്.
ആ,
ഞാനൊക്കെ ട്രിവാൻഡ്രോ, ഞാനൊക്കെ ഇത് ആദ്യമായിട്ടാണ് ഇവിടെ ഒരു പ്രോഗ്രാം കാണുന്നത്. അപ്പം ഇതിന്റെ ഒരു മെസ്സേജ് എന്ത്
അതെ.
ആണ് സംഭവം?
അമ്പലക്കുളത്തിലെ പൂജകളിൽ മുഖം കരിമീനാട്ടിൽ കുളിച്ച് ഹരിചന്ദന പുരയുടെ മുത്തത്ത പൂക്കളത്തിൽ കർപ്പൂരം തളിച്ച് ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്ന അത്തം ഘോഷയാത്ര ഇതാ വാക്ക് മേലെ താഴെ വിന്യാസത്തിന്റെ അകമ്പടിയോടുകൂടി ഇതാ വാഹനത്തിന്റെ.